ദേവാമൃതം.
ദേവാമൃതത്തിലിനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ശർമാജി, നമുക്ക് കത്ത് വായിച്ചു തുടങ്ങാം അല്ലേ?
എവിടെ നിന്നാണ് കത്ത്?
പട്ടാമ്പിയിൽ നിന്നും സജിത എഴുതുന്നു.
എന്താണ് സജിതയ്ക്ക്?
കുടുംബ പ്രശ്നങ്ങൾ കുടുംബ പ്രശ്നങ്ങൾക്ക് ജ്യോതിഷത്തിലൂടെ പരിഹാരം കണ്ടെത്തുന്ന സ്വാമിക്ക് അഭിനന്ദനങ്ങൾ.
ശരി, നിങ്ങൾക്കും അഭിനന്ദനം.
നന്ദി. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷമാവുന്നു. ഞാനും ഹസ്ബൻഡും അമ്മയും ഒക്കെ നല്ല സൗഹൃദത്തിൽ കഴിയുന്നു. അകാരണമായ മാനസിക പ്രശ്നങ്ങൾ അലട്ടുന്നു എന്നതാണ് കാരണം. ഗ്രഹനില അയക്കുന്നു.
രാശി മേടരാശിയാണ്. മേടരാശിക്കാർക്ക് പൊതുവെ മാനസിക നിലകൾ മറ്റെല്ലാ ഭാഗ്യങ്ങളുണ്ടെങ്കിൽ പോലും ഒരു മനസ്സിനൊരു അണീസിനെസ്, ഒരു അൺഹാപ്പി ആൻസൈറ്റീസ് ഉണ്ടാവേണ്ട ഒരു കാലഘട്ടമാണ്. അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പതിനഞ്ച് നാഴിക ഇവ രണ്ടേകാൽ നക്ഷത്രമാണ് മേടക്കൂറ് അല്ലെങ്കിൽ മേടരാശി. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മധ്യം വരെ ഈ രാശിക്കാർക്ക് സർവേശ്വരകാരകനായ വ്യാഴഗ്രഹം, അല്ലെ ബൃഹസ്പതി, അല്ലെ സോളമൻ എന്നൊക്കെ പറയുന്ന ആ ഗ്രഹം, എല്ലാ ഗ്രഹങ്ങളിലും മറ്റ് നാറ്റോ പവർ കൂടുതലുള്ള ആ വ്യാഴഗ്രഹം എട്ടാം രാശിയിലാണ്. അഷ്ടമം എന്ന് സംസ്കൃതത്തിലും ജ്യോതിഷന്മാരും പറയും. അപ്പോൾ അഷ്ടമ വ്യാഴം നിൽക്കുകയാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി രാത്രി ഒരു പതിനൊന്ന് മണി മുതൽ കണ്ടകശനിയും കൂടി എടുക്കുകയാണ് രണ്ടര കൊല്ലത്തേക്ക് ഈ രാശിക്കാർ. അപ്പോൾ പൊതുവെ മൂന്നര കൊല്ലത്തേക്കിന് അത്ര നല്ലൊരു സമയമല്ല. മഴയ്ക്ക് മുമ്പ് കൊള്ളിയാൻ മിന്നുന്നു എന്ന് പറഞ്ഞ മാതിരിയുള്ള ലക്ഷണമാണ് ഇപ്പോഴേ. പൊതുവെ വിവാഹമൊക്കെ കഴിഞ്ഞു, സംതൃപ്തമായി, മറ്റു ശല്യങ്ങളൊന്നുമില്ല, നാത്തും പോരില്ല, മറ്റൊന്നുമില്ല, ആവശ്യത്തിന് പണം, എല്ലാ ഭാഗ്യങ്ങളുമുണ്ട്, മറ്റ് പ്രശ്നങ്ങൾ നല്ല ഭർത്താവ് ഒക്കെ ആണെങ്കിലും സന്താനകാരകനും കൂടിയാണ് വ്യാഴഗ്രഹം.
അതെ അതെ ആ
സന്താനത്തിനെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ സാധാരണ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കഴിഞ്ഞ് വീട്ടിലോട്ടൊക്കെ വരുമ്പോഴത്തേനും കൂട്ടുകാരികളും ബന്ധുമുത്രാദികളും ഒക്കെ വിശേഷമൊന്നും ആയില്ലേ എന്നുള്ളൊരു ചോദ്യം.
തീർച്ചയായിട്ടും ചോദിക്കാം.
ഇല്ല, കുഴപ്പമില്ല, രണ്ട് മാസമല്ലേ ആയുള്ളൂ എന്ന് അവർ തന്നെ പറയും.
ഉം. ഉം.
ഇതെല്ലാം ഇങ്ങനെ നാനാഭാഗത്തു നിന്ന് ഇങ്ങനെ കേട്ട് തിരിച്ച് പാലക്കാട്ടേക്ക് ചെന്ന് അവിടെ ചെന്ന് താമസം
ഉം.
കറക്കരിയുമ്പോഴും സിനിമ കാണുമ്പോഴും ഒക്കെ ഒരു ഈ ഒരു എക്കോ മനസ്സിലിങ്ങനെ കിടക്കും, കുഞ്ഞുങ്ങളായില്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ സന്താനകാരകനായ വ്യാഴം എട്ടാം രാശി നിൽക്കുന്നതുകൊണ്ട് കുട്ടികൾ ആവാത്തതെന്താണ് എന്നൊരു സ്വയം ആത്മപരിശോധന, അതിനെപ്പറ്റിയൊരു വിഷാദം അതാകാം.
ഉം. ഉം. കുട്ടികളാകില്ലേ അപ്പം?
ആകും.
ആ,
ആകുന്നതിന് കുട്ടികളുണ്ടാകുക എന്ന് നമ്മൾ നിശ്ചയിക്കുന്ന സമയത്തല്ല ജഗദീശ്വരൻ സന്താനം തരുന്നത്. അത് ഇന്നും ദൈവത്തിൻ്റെ കയ്യിലാണ്.
അതെ,
ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട് എങ്കിലും അതിനും ദൈവത്തിൻ്റെ തുണ വേണം.
ഒരു സമയമുണ്ട്,
I V S പോലെയുള്ളതൊക്കെ ആണെങ്കിലും ഈശ്വരാനുഗ്രഹത്തോടെ ഒരു സൃഷ്ടി ഉണ്ടാവണം.
ഉണ്ടാവുകയുള്ളൂ.
അതിന് ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലോ ദശലക്ഷം കോശങ്ങൾ കൂടി യോജിച്ച് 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 വരുന്നതാണ് ഒരു ഒരു സൃഷ്ടി വരുന്നതെന്നാണ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്.
ഉം. ഉം.
അതെന്തു ആവട്ടെ,
ഉം.
അത് പൗരാണികം ആയിട്ടും അങ്ങനെ തന്നെ പറയുന്നു.
ഉം.
പലവിധ ജീവകോശങ്ങളുടെ അടിസ്ഥാനമാണ് സന്താന സൃഷ്ടി വരണമെങ്കിൽ ഈശ്വരാനുഗ്രഹ സമയങ്ങൾ ആവണം. ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് മറ്റു കുഴപ്പമൊന്നുമില്ലെങ്കിലും ഒരു വിഷാദം വന്നിരിക്കുന്നത് ഇത് തന്നെയാണ് കാരണം.
ഉം.
അപ്പം സമയത്ത് കുട്ടികളാവുമോ, എന്താണ് ആവാത്തതെന്നുള്ള പ്രയാസം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ, ഇതിൻ്റെ ആകാംക്ഷകൾ, സങ്കല്പ സൃഷ്ടി, ഊഹാപോഹ മനോജന്യ വിഷമങ്ങൾ വരുന്ന ഒരു സമയമാണ്.
ഉം.
ഇനി കുട്ടി ഉണ്ടായാലും പ്രഗ്നൻ്റ് ആയാലും ആയില്ലേലും ഒക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. ഇനി കുഞ്ഞുണ്ടായി എന്നിരിക്കട്ടെ, ഈ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ചൊല്ലിയുള്ള പ്രയാസങ്ങൾ.
ഉം. ഉം.
ഏതായാലും സന്താനത്തെ ചൊല്ലിയുള്ള വിഷാദമോ വിഷമമോ ആണ് ഈ സഹോദരിക്ക് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. ബാക്കി എല്ലാ ഭാഗ്യമുണ്ട്.
അതെ.
ഭാഗ്യം. അപ്പം ഈ സമയത്ത് കുട്ടി ഉണ്ടാവും. കാരണം കുട്ടി ഉണ്ടാവേണ്ട സമയം രണ്ട് വർഷം രണ്ടര വർഷം കഴിഞ്ഞിട്ട് ഉണ്ടാവും എന്നാണ് അതിൻ്റെ പൊതുവായ കണക്ക്.
ഉം. ഉം.
അതുവരെ മനസ്സിൽ ചാഞ്ചല്യം വഹിക്കും. കാരണം ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്നത് സൂര്യഗ്രഹവുമായി പന്ത്രണ്ട് ഡിഗ്രി വ്യത്യാസത്തിലാണ്.
ഉം.
അത് സൂര്യൻ്റെ പന്ത്രണ്ട് ഡിഗ്രി അളവിൽ ചന്ദ്രൻ നിന്നാൽ ഇതിനെ മൗഢ്യം എന്ന് പറയും. ചന്ദ്രൻ വീക്കാവും.
ഉം.
അങ്ങനെ മൗഢ്യമായിരിക്കുമ്പോൾ മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ.
ഉം.
തൊട്ടാവാടി പോലെയാണ്. തൊട്ടാവാടി എന്ന് പറയുന്നൊരു ഇല്ലേ, തൊട്ട ഉടനെ അതങ്ങ് വാടും.
അറിയാം അറിയാം. ഉം.
എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സങ്കല്പിക്കുകയോ കേൾക്കുകയോ ഒക്കെ വന്നാൽ പെട്ടെന്ന് മനസ്സങ്ങ് തളരും. ആ മനസ്സ് തളർന്ന ഒരു രീതിയാണ് ഈ സഹോദരിക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് ചുരുക്കം.
ഉം. ഉം.
ഞാനത് ഇതിന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആവശ്യം ഏ ഇതിന് പ്രതിവിധി ചെയ്യുക, മനസ്സിന് തൻ്റേടം വരിക, കൂടുതലായിട്ട് ഇവരുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ ഇവരെ ഒരു മനസ്സിന് സമനില തെറ്റിക്കാതെ ഉള്ള കാര്യങ്ങൾ ആകും, കുഞ്ഞുങ്ങളൊക്കെ ആവും.
പ്രതിവിധി എന്താ ചെയ്യുക? ഇതിന് പ്രതിവിധി എന്തായിരിക്കണ്ടാവുക?
പരിഭ്രമിക്കേണ്ട, പരിഭ്രമമൊന്നുമില്ല. പക്ഷെ സ്വമേധയാ സങ്കല്പിക്കുകയാണ്. അതിനാരെ കൊണ്ട് ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഉറക്കം കുറയും, ശരീരത്തിന് വാട്ടമൊക്കെ ഉണ്ടാവും. മറ്റു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും ഒക്കെ കാണുമ്പോഴത്തേനും ഇതിനെപ്പറ്റി കൂടുതൽ ആരായും.
വീട്ടിലിരുന്ന് തനിയെ ഇരുന്ന് ചിന്തിക്കാനുള്ള അവസരങ്ങളൊന്നും അധികം കൊടുക്കാതിരിക്കുക. കഴിവതും ബുക്സൊക്കെ വായിക്കുക. കുട്ടികളാകുമെന്നുള്ള ഉറപ്പ് ഞാൻ തരുന്നു. അതുവരെ വിഷാദങ്ങളൊന്നും വേണ്ട എന്ന് കരുതി ഈശ്വരഭക്തിയോടെ മുന്നോട്ട് പോകുക. ദതിശങ്ക തുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർ മകുടഭൂഷണം. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇത് കഴിവതും ഒരു പത്ത് നൂറ്റെട്ട് ഒരു കഴിവതും ആഹാരാദികൾ കഴിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ ശുദ്ധഭക്തിയോടുകൂടി ഒക്കെ ജപിച്ച് ചന്ദ്രനെ കൂടുതൽ പ്രസാദിപ്പിക്കുക. കൊച്ചു കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ ഒക്കെ കഴിവതും കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്ത നിലയിൽ കൊടുക്കുക. മിഠായികളോ അല്ലെങ്കിൽ ലഘുവായ മധുര പലഹാരങ്ങളോ ഒക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുക. രണ്ടര വർഷം കഴിയുമ്പോൾ പ്രഗ്നൻ്റ് ആവും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊള്ളുക. അത് സന്തോഷമായിട്ടിരിക്കുക. ഈ പറഞ്ഞ പ്രതിവിധികൾ ചെയ്യുക. ഈ രാശിക്കാർക്ക് പൊതുവെ ആകാംക്ഷാഭരിതമായ ദിനങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികക്കാർ. ഈ സഹോദരിക്ക് തന്നെയല്ല, സ്ത്രീകൾക്ക് തന്നെയല്ല, പുരുഷന്മാർക്കും ഉദ്യോഗസ്ഥർക്കും ബിസിനസ്സുകാർക്കും വിദേശ യാത്രയ്ക്ക് നിൽക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും എന്ന് വേണ്ട ഏതിനും എന്തിനും എല്ലാ ഈ നക്ഷത്രത്തിലും വിവിധ കർമ്മ മേഖലകളിൽ വിലസുന്ന സ്ത്രീ പുരുഷ ഭേദമന്യേ കർമ്മരംഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും അഷ്ടമത്തിൽ വ്യാഴം തൊട്ടതൊക്കുമേ പൊട്ടിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും. സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ വിദ്വേഷമോ വെറുപ്പോ ചതിയോ വഞ്ചനയിലോ കുടുങ്ങാനോ എല്ലാ ശുഭകാര്യങ്ങൾക്കൊക്കെ തടസ്സം വരാനോ വിഷാദഗ്രസ്തമാവാനോ ഒക്കെയുള്ള ഒരു സാധ്യതകൾ ഈ രാശിക്കാർക്ക് അടുത്ത മൂന്നര വർഷത്തേക്കിനുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ആരുടെയെങ്കിലും നിഷ്കാമ നിഷ്പക്ഷവാദികളുടെയും നിഷ്കാമകർമ്മികളുടെയും ഉപദേശങ്ങളൊക്കെ നല്ലതാണ്. കഴിവതും ദൈവികപരമായ അനുഷ്ഠാനങ്ങളിലൂടെ മുന്നോട്ട് പോവുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുന്നു. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജി എന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. ദേവാമൃതത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം വാസ്തുശാസ്ത്രവുമായി.
ദേവാമൃതം.